Media seven എന്റർടൈൻമെന്റ്സിലേക്ക് സ്വാഗതം. എന്റെ പേര് ശാലിനി. ഇന്നും തലമുറകളെ വിസ്മയിപ്പിച്ചുകൊണ്ടിരിക്കുന്ന മലയാളത്തിന്റെ എവർഗ്രീൻ ചിത്രമാണ് മണിച്ചിത്രത്താഴ്. മലയാളത്തിന്റെ മാസ്റ്റർ പീസ് എന്ന് വിശേഷിപ്പിക്കാവുന്ന ചിത്രം. അടുത്തിടെ ചിത്രം വീണ്ടും തിയേറ്ററുകളിൽ റീ റിലീസ് ചെയ്തിരുന്നു. വലിയ പിന്തുണയായിരുന്നു റീ റിലീസിന് പ്രേക്ഷകർ നൽകിയത്. വർഷങ്ങൾക്കിപ്പുറം മണിച്ചിത്രത്താഴിലെ സണ്ണിയും ശ്രീദേവിയും നകുലനും ഗംഗയുമെല്ലാം എവിടെയാണെന്ന് ചിന്തിച്ചിട്ടുണ്ട്. ഇതാ ഈ ചോദ്യത്തിന് എ ഐയിലൂടെ മറുപടി നൽകുകയാണ് M three D B cafe official എന്ന ഇൻസ്റ്റഗ്രാം അക്കൗണ്ട്. ശ്രീദേവിയെ വിവാഹം കഴിച്ച് ഡോക്ടർ സണ്ണി അമേരിക്കയിൽ സ്ഥിരതാമസമാക്കിയിരിക്കുന്നതും മാടമ്പള്ളി തറവാട് മോടി പിടിപ്പിച്ച് നാട്ടിൽ കുടുംബമൊത്ത് സുഖജീവിതം നയിക്കുന്ന നകുലനെയും ഗംഗയെയുമെല്ലാമാണ് എ ഐ ചിത്രങ്ങളിൽ കാണാനാവുക. കൽക്കട്ടയിൽ നിന്നെത്തിയ നകുലന്റെ അമ്മയായ ശാരദാമ്മയായി നടി സുകുമാരിയെയും ചിത്രത്തിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. രസകരമായ പോസ്റ്റിൽ നിരവധി സിനിമാ ആസ്വാദകരാണ് കമന്റുകളുമായി എത്തുന്നത്. നിരവധി ലൈക്കുകളും പോസ്റ്റിന് ലഭിച്ചിട്ടുണ്ട്. ഫാസിലിന്റെ സംവിധാനത്തിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ പുറത്തിറങ്ങിയ ചിത്രമാണ് മണിച്ചിത്രത്താഴ്. മലയാളത്തിലെ എക്കാലത്തെയും മികച്ച ചിത്രത്തെ കൾട്ട് ക്ലാസിക് എന്നാണ് സിനിമാ പ്രേമികൾ വിശേഷിപ്പിക്കുന്നത്. പുതിയ അപ്ഡേറ്റ്സുമായി വീണ്ടും കാണാം.
Glam Hair twenty twenty six sponsored by Texture Salon in Kochi.
The biggest hair fashion show in India happening at Kochi on April twenty-fifth, twenty twenty-six. Register now for more details. Contact. Organized by Media seven Events.